ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ക്യാബേജ് ബോളാണ് ഇത്. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സാധനങ്ങളോ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ എന്താണെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിതാ മീഡിയം സൈസുള്ള ഒരു പൊട്ടാറ്റോ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മളെ പൊട്ടാറ്റോ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമുക്കൊന്ന് ഉടച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് വേവിച്ചെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാബേജ് ആട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മളിനി കട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പകുതി കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നമ്മൾ ഇത് മൊത്തത്തിലൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ക്യാബേജിൻ്റെ പുറം ഭാഗത്ത് തൊലി ഉണ്ടാവുമല്ലോ, അതാട്ടോ വേണ്ടുന്നുള്ളൂ. ഉൾഭാഗത്തുള്ളതൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മളിപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫസ്റ്റത്തെ തൊലി അങ്ങ് കളയാട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ക്യാബേജിൻ്റെ പുറത്ത് വരുന്ന ആ ഒരു തൊലി ഭാഗം അത്യാവശ്യം കട്ടി വരുന്നത് വരെ, ഒന്ന് കട്ടി വരുന്ന ആ ഒരു ഭാഗം വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. കുറച്ചധികം കട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പീസ് എടുക്കണ്ട. ഇതുപോലെ കട്ടി കുറഞ്ഞ ഭാഗത്തുനിന്ന് വേണം കേട്ടോ നമ്മൾ അതിൻ്റെ ആ ഒരു ഇലകളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ക്യാബേജിൻ്റെ നമ്മൾ ഈ ഒരു ഇല ഭാഗം തൊലി ഭാഗം എടുക്കുന്ന സമയത്ത് കട്ടിയുള്ള ഭാഗം എടുക്കണ്ട കേട്ടോ. കട്ടി ആയിക്കൊണ്ട് വരുന്ന സമയത്ത് നമുക്ക് അതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിപ്പം ഇത്രയേ എടുത്തുള്ളൂ. ഇനി നമ്മളിതൊന്ന് മടക്കി വെച്ചിട്ട് ഇതാ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡ് ഭാഗത്ത് കാണുന്നൊരു കട്ടിയുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്തിട്ട് കളയാം കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ആ ഒരു ഭാഗം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ക്യാബേജ് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല നൈസായിട്ട് കട്ട് ചെയ്യാനും പാടില്ല, ചെറുതായിട്ട് കട്ട് ചെയ്യാനും പാടില്ല കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ ക്യാബേജ് കട്ട് ചെയ്തിട്ടെടുക്കാൻ കേട്ടോ. ഇനി നമ്മളിതൊന്ന് കൈയിട്ടെടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ക്യാബേജൊന്നും കൈയിട്ടില്ലല്ലോ, ആ ഇലയൊന്നും കൈയിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇലയാക്കിയിട്ട് എടുത്ത സമയത്ത് നമുക്കൊന്ന് കൈയെടുത്താലും മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൈയിട്ടെടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിപ്പം 2 മീഡിയം സൈസുള്ള സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് വെച്ചിട്ടുള്ള നമ്മളെ പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം പൊട്ടാറ്റോ മാത്രമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കേ. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ. ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. ചെറിയ പീസ് മതിയാവട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമ്മളിതാ നമ്മളെ പൊട്ടാറ്റോ ഒന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കാൻ പാടില്ല. ഇതുപോലൊന്ന് കൈ വെച്ച് ഉടക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ പൊട്ടാറ്റോ ഒക്കെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ആവശ്യത്തിനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈദപ്പൊടിയാട്ടോ. ഇനി നിങ്ങൾക്ക് കടലപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ കടലപ്പൊടി വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണോളം മൈദ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരുപാട് പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ. ഒരുപാട് പൊടി ചേർത്തിനാൽ ആ പൊടിയുടെ ടേസ്റ്റായിട്ട് നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പൊടികളൊന്നും ചേർക്കാതെ വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കാൻ. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 3 ടീസ്പൂണോളം നമ്മളിതിലേക്ക് മൈദ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ കൈവച്ച് മിക്സ് ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെള്ളം ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി പോകണ്ട, നല്ല ലൂസായി പോകും. നമ്മളിതിൽ ഒരുപാട് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടണം. നമ്മളെ കയ്യിലേക്ക് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനൊന്ന് ഒതുങ്ങി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സവാളയും ആ ഒരു ക്യാബേജൊക്കെ ഇങ്ങനെ ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കയ്യിൽ വെച്ചിട്ട് ബോൾസ് പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ നോക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇതിലും വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതാ നന്നായിട്ട് ഉരുട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. ഒരുപാട് പൊടി ചേർക്കാനേ പാടില്ല കേട്ടോ. പൊടി ചേർത്തിനാൽ ആ ഒരു പൊടിയുടെ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടാൻ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേവാതെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ആദ്യം നന്നായിട്ട് എണ്ണ ചൂടാക്കി എടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം കളറിങ്ങനെ മാറി മാറി വരുന്ന സമയത്ത് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കളർ മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എന്നാൽ മാത്രം കേട്ടോ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രം നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി കിട്ടും, ആ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം കളറൊക്കെ മാറിയപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡും കൂടി ഒന്ന് കളർ മാറിയപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പുറം ഭാഗം നല്ല മുരുമുരാന്ന് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറാന്നുണ്ടാവും ഇത് കഴിക്കുന്ന സമയത്ത്.
അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടൻ ചായക്ക് ഉണ്ടെങ്കിൽ ഇത് മാത്രം മതിയാവും. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ ഉണ്ടാകാൻ നല്ല ടേസ്റ്റാണ്. നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു snack ഉം കൂടിയാട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.